എല്ലാവർക്കും നമസ്കാരം. ആബ്സല്യൂട്ട് മൈൻഡിന്റെ പ്രോബ്ലം സോൾവിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ നൽകാനായി നമ്മളോടൊപ്പം ഉള്ളത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റുമാരായിട്ടുള്ള ഹസ്മി മാഡവും അസ്ലഹ മാഡവുമാണ്. അപ്പോൾ രണ്ടുപേരെയും വളരെ സ്നേഹത്തോടെ ഞാൻ ഈ ഒരു ഷോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാം, എൻ്റെ വീട്ടിൽ ഓരോ പ്രോബ്ലംസ് ഉണ്ടാക്കും. എത്ര മിണ്ടാതിരുന്നാലും മാറിപ്പോയാലും ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പിറകെ വരും. അവസാനം നമ്മൾ നമ്മൾ പ്രതികരിച്ചു തുടങ്ങുമ്പോൾ പറയും എന്നെ മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടിടും, എനിക്ക് ഭ്രാന്താണ് എന്നൊക്കെ. അവസാനം പുള്ളി നല്ലവനും ഞാൻ കുറ്റക്കാരിയുമാകും. 5 വയസ്സായ ഒരു മകനു വേണ്ടി എല്ലാം ക്ഷമിക്കുന്നു. വീട്ടുകാരോട് പറഞ്ഞാൽ അവരും നമ്മളെ കുറ്റപ്പെടുത്തും. ഒന്നുകിൽ ഞാൻ സ്വയം മരിക്കും, അല്ലെങ്കിൽ എന്നെ അയാൾ കൊല്ലും. ഇതിൽ ഏതെങ്കിലും ഒന്ന് സംഭവിക്കും. എന്നെ തല്ലിയതിൻ്റെ പേരിൽ ഞാൻ കേസ് കൊടുത്തു. അന്ന് മുതൽ എനിക്ക് ഭ്രാന്താണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. പുള്ളിയെല്ലാം പ്രോബ്ലംസ് ഉണ്ടാക്കിയിട്ട് മിണ്ടാതിരിക്കും. ഞാൻ പ്രതികരിക്കുമ്പോൾ വീഡിയോ എടുത്തു വയ്ക്കും. എന്താണ് എൻ്റെ ഇതാണ്, ക്ഷമിക്കണം കേട്ടോ, എനിക്ക് വായിച്ചിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, മനസ്സിലാവില്ല നമ്മുടെ മംഗ്ലീഷിലായതുകൊണ്ട്. ഇതാണ് എൻ്റെ അവസ്ഥ. Please help to solve this issue. വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ക്വിക്കായിട്ടൊന്ന് പറഞ്ഞത്. അതായത് ഹസ്ബൻഡ് ഭാര്യയുടെ പുറകെ നടന്ന് ചൊറിഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് ഭാര്യ പ്രതികരിച്ചു തുടങ്ങുമ്പോൾ അത് വീഡിയോ എടുത്ത് വെക്കും. എന്നിട്ട് നാട്ടുകാരുടെയും വീട്ടുകാരുടെ മുന്നിലൊക്കെ കാണിച്ചിട്ട് ഇവൾക്ക് ഭ്രാന്താണെന്ന് പറയും. പിന്നെ ഭാര്യേനെ ഒരു തവണ തല്ലിയപ്പോൾ ഭാര്യ കൊണ്ടുപോയി കേസ് കൊടുത്തു. കേസ് കൊടുത്തതിന് ശേഷം പിന്നെ ഭ്രാന്തിയാണെന്ന് ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ മാത്രമാണ് നടക്കുന്നത്. പുള്ളിക്കാരിക്ക് ഇതിൽ നിന്ന് പുറത്തു വരണമെന്നുണ്ട്. പക്ഷെ 5 വയസ്സായ ഒരു മകനുള്ളത് കൊണ്ട് എല്ലാം സഹിച്ചും ക്ഷമിച്ചും നിൽക്കുന്നു. എനിക്ക് ഭയങ്കര ക്രിട്ടിക്കലായിട്ടുള്ള ഒരു കണ്ടീഷനായിട്ടാണ് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ പുള്ളിക്കാരി പറയുന്നുണ്ട് ഒന്നെങ്കിൽ അയാൾ എന്നെ കൊല്ലും, അല്ലെങ്കിൽ ഞാൻ ചാവും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോ ഇതിലെന്താണ് സൈക്കോളജിസ്റ്റുമാർക്ക് പറയാനുള്ളത് നമുക്ക് ചോദിച്ചോക്കാം.
ഇത് കുറച്ചും കൂടി ഒരു ഇന്റർപേഴ്സണൽ ഇഷ്യൂസ് അല്ലേ, ഒരു കപ്പിൾ തമ്മിലുള്ള ഇഷ്യൂസ് ആണല്ലോ അല്ലേ.
ഓക്കെ,
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ആക്ച്വലി ഒരു സൈഡ് കേട്ടിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഹസ്ബൻഡ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവും, അതേ സമയത്ത് ഹസ്ബൻഡിൻ്റെ ഒരു സൈഡും കൂടെ ഉണ്ടാവും, എന്തുകൊണ്ട് ആൾ ഈ രീതിയിൽ ചെയ്യുന്നു എന്നുള്ള ഒരു സൈഡും കൂടെ നമ്മൾ കേൾക്കണ്ടേ. കാരണം ഇതൊരു ഇന്റർപേഴ്സണൽ ഇഷ്യൂ ആയി, ഈ ഒരാളുടെ ഇൻഡിവിജ്വൽ ഇഷ്യൂ മാത്രമല്ലല്ലോ. അപ്പം നമുക്ക് എന്തായാലും ആ ഒരു സൈഡും കേൾക്കണം. പിന്നെ നമ്മളൊരു പോലീസിൻ്റെ അടുത്ത് പോയിട്ട് കംപ്ലയിൻറ്റ് ചെയ്യാന്നൊക്കെ പറയുന്ന സമയത്ത് അതും ഒരു ലൈക്ക് ചെയ്യേണ്ട കാര്യം തന്നെയാണ് ഒരു എക്സ്റ്റെൻഡ് കഴിയുന്ന സമയത്ത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എന്താക്കുക, ഇതിനെക്കുറിച്ച് നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ഒരു കൗൺസിലറിൻ്റെ അടുത്ത് വരിക, നമ്മൾ അതിനെക്കുറിച്ച് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ്, ആർക്കാണ് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇഷ്യൂസ് ഉണ്ടാവുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളിൽ കുറച്ചും കൂടെ വ്യക്തത വരുത്തിയതിന് ശേഷം എന്നിട്ടും റെഡി ആവില്ല എന്നൊക്കെ കാണുന്ന സമയത്തും അതൊരു അബ്യൂസിലേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമ്മൾ കേസൊക്കെ കൊടുക്കണം. അങ്ങനെ അത് ആദ്യം നമ്മൾ എന്താക്കണം, ഒരു തെറാപ്പിയും സാധനങ്ങളും ഇതിൽ വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ കൂടെ നമ്മൾ നോക്കണം.
ഓക്കെ, അപ്പോൾ ഒരു ഇന്റർപേഴ്സണൽ ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ നമുക്ക് ക്വിക്കായിട്ട് ഒരു ഇതെടുക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ, നമുക്ക് ടു സൈഡ്.
ഒരു സൈഡ് കേട്ടിട്ട് നമുക്ക് ഇപ്പൊ നമ്മൾ അങ്ങനെയാണല്ലോ, ഒരാളുടെ ഭാഗം മാത്രം കേട്ടിട്ടാണ് നമ്മൾ
ജഡ്ജ് ചെയ്യാൻ പറ്റും.
മീൻസ് ഓൾ തെറാപ്പിസ്റ്റ് ഒന്നും ജഡ്ജ് ചെയ്യില്ല. I mean നമ്മൾ ആക്ച്വലി നമ്മൾ നോൺ ബൈ അതെ, നമ്മൾ രണ്ട് സൈഡും കേട്ടിട്ട്, കാരണം നമ്മൾ നിങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാരാണ്.
okay, നമ്മളൊരു കൺക്ലൂഷനിലെത്തും.
ഓക്കെ, അപ്പൊ നമുക്ക് അതുകൊണ്ടാണ് നിങ്ങളൊരു എന്താ പറയാ അൺബയാസ്ഡ് ആയിട്ടുള്ള, നിങ്ങളൊരു ബയാസ് ഇല്ലാത്തൊരു ആൻസർ നിങ്ങൾക്ക് കിട്ടണമെന്ന് ഉണ്ടെങ്കിൽ നിങ്ങളൊരു തെറാപ്പിസ്റ്റിന് ഹെൽപ്പ് എടുക്കുന്നത് നന്നായിരിക്കും ആക്ച്വലി.
ഓക്കെ,
കാരണം നിങ്ങൾ സൈഡ് പറയുന്നു, അടുത്ത ആൾ അയാളുടെ സൈഡ് പറയുന്നു. അപ്പൊ നിങ്ങൾക്ക് രണ്ടായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പൊ ഞാൻ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ആരെയും സൈഡ് പിടിക്കുന്നില്ല. ഓക്കെ, സോ രണ്ടാൾക്കാരെ കാര്യം കേട്ടാലേ നമുക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ.
നമ്മളിപ്പോ പരിചയമില്ലാത്ത സൈക്കോളജിസ്റ്റുമാരുടെ അടുത്തേക്ക് പോണതാണ് നല്ലത്.
അതെ
യാ, ഇപ്പൊ ഞാനൊരു സൈക്കോളജിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സിസ്റ്റേഴ്സിൻ്റെയോ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെയോ കേസ് എടുക്കില്ല.
അങ്ങനെ.
I mean നമ്മൾ അങ്ങനെ ചെയ്യും.
ഓക്കെ,
കാരണം എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിന് ഞാൻ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് ആണ് എൻ്റെ ക്ലോസ് ഫ്രണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ബയാസ്ഡ് ആവാനുള്ള സാധ്യതയുണ്ട്.
ആ ഓക്കെ
അപ്പം നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനെ ഒക്കെ നമ്മൾ എന്ത് ചെയ്യും, വേറെ തെറാപ്പിസ്റ്റിനാണ് റെഫർ ചെയ്ത് കൊടുക്കുക.
ഓക്കെ, എന്തായാലും നമുക്ക് വേറൊരു ക്വസ്റ്റ്യനിലോട്ട് പോവാം. അപ്പൊ ഇത് ക്ലാരിഫൈ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് കപ്പിൾ ഇഷ്യൂ പോലെ അല്ലേ?
അതെ അതെ, അതാണ് ഞാൻ പറയുന്നത്, ഇന്റർപേഴ്സണൽ ഇഷ്യൂ ആയതുകൊണ്ടാണ് നമ്മൾ രണ്ട് സൈഡും കേൾക്കണം എന്ന് പറഞ്ഞത്.
ഓക്കെ, പ്രോബ്ലം സോൾവിലെ ഇനി ചെറിയൊരു ഇടവേള.
ഇപ്പം യെസ്.